ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പന്ത്രണ്ടാം സ്കന്ധം തുടരുകയാണ്. വിപ്ലവകാരിയായ യാജ്ഞവൽക്യൻ. ചരകാദികളായ അധ്വര്യുക്കൾ വൈശമ്പായനൻ്റെ ശിഷ്യന്മാരായി. ഗുരുവിനെ ബാധിച്ച ബ്രഹ്മഹത്യയ്ക്ക് പരിഹാരം ഗുരുവിനു വേണ്ടി അവർ ആചരിച്ചു. അതുകൊണ്ടാണ് അവർ ചരകാധ്വര്യുക്കൾ എന്ന് പറയപ്പെടുന്നത്. വൈശമ്പായന ശിഷ്യനായ യാജ്ഞവൽക്യൻ ഗുരുവിനോട് പറഞ്ഞു, അല്ലയോ ഭഗവൻ, അല്പസാരന്മാരായ ഇവരുടെ വ്രതാചരണം കൊണ്ട് എന്തു പ്രയോജനം? ദുശ്ചരമായ വ്രതത്തെ ഞാൻ ആചരിക്കാം. ഇത് കേട്ട് കോപം വന്ന ഗുരു പറഞ്ഞു, വിപ്രന്മാരെ അവമാനിക്കുന്ന ശിഷ്യനായ നിന്നെക്കൊണ്ട് മതിയായി. എന്നിൽ നിന്ന് പഠിച്ചതെല്ലാം വേഗം ഇവിടെ വെച്ചിട്ട് കടന്നുപോ. ദേവരാതപുത്രനായ യാജ്ഞവൽക്യൻ യജുർഗണങ്ങളെ അവിടെ ഛർദ്ദിച്ചിട്ട് ഇറങ്ങിപ്പോയി. സന്നിഹിതരായ മുനിമാർ ആ യജുർഗണങ്ങളെ കണ്ടു. അവർക്ക് അതിൽ ആഗ്രഹം തോന്നി. വിപ്രരൂപേണ വാന്തവസ്തു സ്വീകരിക്കുന്നത് അനുചിതമാകയാൽ അവർ തിത്തിരപക്ഷികളായി അതിനെ ഗ്രഹിച്ചു. അങ്ങനെ അതിമനോഹരങ്ങളായ യജുശാഖകൾ ഉണ്ടായി. അല്ലയോ മഹർഷേ, യാജ്ഞവൽക്യൻ ഗുരുവിനെ ഉപേക്ഷിച്ചു പോയ ശേഷം ഗുരുവിന് അറിവില്ലാത്ത ഛന്ദസ്സുകളെ തേടി വേദമൂർത്തിയായ സൂര്യനെ സ്തോത്രം ചെയ്തു. യാജ്ഞവൽക്യൻ സ്തുതിച്ചു, ഓം നമോ ഭഗവതേ ആദിത്യായ. ബ്രഹ്മാദിസ്തംഭപര്യന്തമായ ചതുർവിധ ചരാചരങ്ങളടങ്ങിയ സകല ലോകങ്ങളുടെയും അന്തർഭാഗത്ത് ആത്മരൂപേണയും ബഹിർഭാഗത്ത് കാലരൂപേണയും വർത്തിക്കുന്നവനും ആകാശം പോലെ ഉപാധികളാൽ അവികൃതനും നിമിഷലവ മുഹൂർത്തയാമ ദിവസ പക്ഷമാസങ്ങൾ എന്ന കാലാവയവങ്ങളടങ്ങിയ സംവത്സര രൂപത്തോടുകൂടി ജലങ്ങളെ ആകർഷിക്കുകയും വികർഷിക്കുകയും ചെയ്ത് ലോകയാത്രയെ നടത്തുന്നവനും അങ്ങൊരുവൻ തന്നെ. ഗായത്രി മന്ത്രത്തിൻ്റെ പ്രഥമപാദമായ തത്സവിതുർവരേണ്യം എന്നതിലെ സവിതാവിൻ്റെ വരേണ്യതയെ വിശദമാക്കി. അല്ലയോ ദേവശ്രേഷ്ഠനായ സവിതാവേ, അനുദിനം അനുസവനം ആമ്നായ വിധിപ്രകാരം അങ്ങയെ ഭജിക്കുന്നവരുടെ സകലവിധ ദുരിതങ്ങളെയും അവയുടെ ബീജമായ അജ്ഞാനത്തെയും നശിപ്പിക്കുന്ന അല്ലയോ സൂര്യഭഗവൻ, അങ്ങയുടെ പ്രകാശമാനമായ ഈ മണ്ഡലത്തെ ഞങ്ങൾ സാദരം ധ്യാനിക്കുന്നു. ഭർഗോ ദേവസ്യ ധീമഹി എന്ന ഗായത്രി ദ്വിതീയ പാദത്തെ വിശദമാക്കി. തന്നെ ആശ്രയിച്ചിരിക്കുന്ന ചരാചരഗണങ്ങളുടെ ജഡങ്ങളായ മനസ്സ്, ഇന്ദ്രിയങ്ങൾ, പ്രാണൻ എന്നിവയെ അങ്ങ് അവയുടെ ആത്മാവും അന്തര്യാമിയുമായി വർത്തിച്ച് സ്വസ്വവ്യാപാരങ്ങളിൽ പ്രവർത്തിപ്പിക്കുന്നു. ഗായത്രിയുടെ ധിയോ യോന പ്രചോദയാൽ എന്ന തൃതീയ പാദത്തെ വിശദമാക്കി. അന്ധകാരമെന്ന അതികരാളവദനമാർന്ന അജഗരഗ്രഹത്താൽ ഗ്രസിക്കപ്പെട്ട് മൃതനെപ്പോലെ അചേതനമായി കിടക്കുന്ന ഈ ലോകത്തെ സാനുകമ്പം കടാക്ഷിച്ച് എഴുന്നേൽപ്പിച്ച് അനുദിനം അനുസവനം ജനങ്ങളെ സ്വധർമാനുഷ്ഠാനം എന്ന ശ്രേയോമാർഗത്തിൽ അവിടുന്ന് പ്രവർത്തിപ്പിക്കുന്നു. അരചനെപ്പോലെ അസത്തുക്കൾക്ക് ഭയം ജനിപ്പിച്ചുകൊണ്ട് ചുറ്റി സഞ്ചരിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ സഞ്ചാരവേളയിൽ ഇന്ദ്രാദി ദിക്പാലന്മാർ അവിടവിടെ കമലകരന്മാരായി കരകമലം കൂപ്പി അങ്ങേക്ക് അർഘ്യമർപ്പിക്കുന്നു. അതിനാലല്ലയോ ഭഗവൻ, അന്യർക്ക് അറിവില്ലാത്ത യജസ്സുകൾക്കു വേണ്ടി ഞാൻ ത്രിലോകവന്ദിതമായ അവിടുത്തെ കാൽത്താരിണയെ ഭജിക്കുന്നു. സൂതൻ പറഞ്ഞു, ഇപ്രകാരം സംസ്തുതനായ സൂര്യഭഗവാൻ വാജിരൂപധരനായി ആവിർഭവിച്ച് അയാതയാമങ്ങളായ യജുസ്സുകളെ യാജ്ഞവൽക്യന് ഉപദേശിച്ചു. സമർത്ഥനായ യാജ്ഞവൽക്യൻ തനിക്ക് ലഭിച്ച ആ നിരവധി യജുസ്സുകൾ കൊണ്ട് പതിനഞ്ച് ശാഖകൾ നിർമ്മിച്ചു. സൂര്യൻ വാജിരൂപേണ വാജങ്ങളിൽ കൂടി കേസരങ്ങളിൽ കൂടി നൽകിയതുകൊണ്ട് അവയെ വാജസനീ ശാഖകൾ എന്ന് പേരുവന്നു അവയ്ക്ക്. സൂര്യൻ വാജേന വേഗേന സന്യസിച്ചതുകൊണ്ട് നൽകിയതുകൊണ്ട് വാജസനികൾ എന്ന് വിളിക്കുന്നു എന്നും അർത്ഥമാവാം. അവയെ കണ്വൻ, മാധ്യന്ദിനൻ മുതലായവർ യാജ്ഞവൽക്യനിൽ നിന്നും അധ്യയനം ചെയ്തു. വേദശാഖകൾ. സാമകനായ ജൈമിനിയുടെ പുത്രൻ സുമന്തുവെന്ന മുനി, സുമന്തുവിൻ്റെ പുത്രൻ സുന്വാൻ, അവർക്കിരുവർക്കും ജൈമിനി ഓരോ ശാഖ ഉപദേശിച്ചു കൊടുത്തു. ജൈമിനിയുടെ ശിഷ്യനും മഹാബുദ്ധിമാനുമായ സുകർമാവ് ആ സാമവേദവൃക്ഷത്തിന് ആയിരം സംഹിതാഭേദങ്ങൾ നിർമ്മിച്ചു. കോസലരാജ്യത്തിൽ ജനിച്ച ഹിരണ്യനാഭനും പൗഷ്യഞ്ചി എന്ന ബ്രാഹ്മണനും സുകർമാവിൻ്റെ ശിഷ്യന്മാർ. അവരിരുവരും സാമശാഖകൾ അഭ്യസിച്ചു. കൂടാതെ അവന്തിദേശീയനും ബ്രഹ്മവിത്തമനുമായ മറ്റൊരു ബ്രാഹ്മണനും സാമം അഭ്യസിച്ചു. പൗഷ്യഞ്ചിക്കും ആവന്ത്യനും ഹിരണ്യ ഹിരണ്യനാഭനും അഞ്ഞൂറ് ശിഷ്യന്മാർ വീതം ഉണ്ടായിരുന്നു. ഇവർ മൂവരും തങ്ങളുടെ ശാഖകളെ അഞ്ഞൂറ് അഞ്ഞൂറായി വിഭജിച്ച് ശിഷ്യന്മാരെ പഠിപ്പിച്ചു. ഇവരെ വടക്കുള്ള സാമകന്മാർ എന്ന് പറയുന്നു. അവരെ തന്നെ കിഴക്കുള്ള സാമകന്മാരെന്നും പറയും. പൗഷ്യഞ്ചിയുടെ ശിഷ്യന്മാരായ ലൗകാക്ഷി, മാംഗലി, കുല്യൻ, കുശീതൻ, കുക്ഷി എന്നിവർ നൂറു ശാഖകൾ വീതം അഭ്യസിച്ചു. ഹിരണ്യനാഭൻ്റെ ശിഷ്യനായ കൃതൻ തൻ്റെ ഇരുപത്തിനാല് ശിഷ്യന്മാരെ സാമശാഖകൾ പഠിപ്പിച്ചു. പ്രസിദ്ധങ്ങളായ ഇതര ശാഖകളെ ആവന്ത്യൻ സ്വശിഷ്യന്മാരെയും പഠിപ്പിച്ചു. സൂതൻ പറഞ്ഞു, അഥർവവേദം അഭ്യസിച്ച സുമന്തു സ്വവേദത്തെ തൻ്റെ ശിഷ്യനായ കബന്ധനെ പഠിപ്പിച്ചു.
കബന്ധൻ അതിനെ രണ്ടായി വിഭജിച്ച് തൻ്റെ ശിഷ്യന്മാരായ പഥ്യനും വേദദർശനനും ഉപദേശിച്ചു. ശൗക്ലായനി, ബ്രഹ്മബലി, മോദോഷൻ, പിപ്പലായനി എന്നീ വേദ വേദദർശ ശിഷ്യന്മാരും പഥ്യശിഷ്യന്മാരായ കുമുദൻ, ശുനകൻ, ജാജലി എന്നിവരും എന്നിവരും അഥർവവേദം അധ്യയനം ചെയ്തു. അങ്കിരസ് എന്ന പേരിലും അറിയപ്പെടുന്ന ശുനകൻ സ്വസംഹിതയെ രണ്ടായി വിഭജിച്ച് സ്വശിഷ്യന്മാരായ ബഭ്രുവിനും സൈന്ധവായനനും നൽകി. സൈന്ധവായന ശിഷ്യരായ സാവർണി മുതലായവരും അഥർവശാഖകൾ അഭ്യസിച്ചു. നക്ഷത്രകൽപ്പൻ, ശാന്തികൽപ്പൻ, കശ്യപൻ, അങ്കിരസൻ മുതലായവരും ശുനകശിഷ്യന്മാരും അഥർവണാചാര്യന്മാരുമാകുന്നു. ശുനകശിഷ്യന്മാരും അഥർവ അഥർവണ ആചാര്യന്മാരും ആകുന്നു. ഇനി പൗരാണികന്മാരെ പറയാം, കേട്ടോളൂ. ത്രയ്യാരുണി, കശ്യപൻ, സാവർണി, അകൃതവ്രണൻ, വൈശമ്പായനൻ, ഹാരീതൻ ഇവരാറുപേരും പൗരാണികന്മാർ ആകുന്നു പൗരാണികന്മാരാകുന്നു. വ്യാസമുനി ആറു പുരാണങ്ങൾ നിർമ്മിച്ചു. എൻ്റെ അച്ഛനായ രോമഹർഷണൻ അവ അധ്യയനം ചെയ്തു. അച്ഛൻ്റെ അടുത്തു നിന്നും ത്രയ്യാരുണി തുടങ്ങിയവർ ഓരോ പുരാണം അഭ്യസിച്ചു. ഞാൻ ഇവരുടെ എല്ലാവരുടെയും ശിഷ്യനാണ്. എല്ലാ പുരാണങ്ങളെയും പഠിക്കുകയും ചെയ്തു. കശ്യപനും ഞാനും സാവർണിയും രാമശിഷ്യനായ അകൃതവ്രണനും വ്യാസശിഷ്യനിൽ നിന്ന് നാല് മൂലസംഹിതകൾ അഭ്യസിച്ചു. മഹർഷേ, ബ്രഹ്മർഷികൾ വേദശാസ്ത്രാനുസാരമായി നിരൂപണം ചെയ്തിട്ടുള്ള പുരാണ ലക്ഷണങ്ങളെ സശ്രദ്ധം കേട്ടോളൂ. ഈ പ്രപഞ്ചത്തിൻ്റെ സർഗം, വിസർഗം, വൃത്തി, സ്ഥാനം, രക്ഷണം അതായത് പോഷണം, മന്വന്തരം, വംശം, വംശാനുചരിതം, ഈശാനുകഥ, സംസ്ഥ, നിരോധം, സൃഷ്ടിഹേതുവായ കർമ്മവാസനകൾ, ഊതികൾ, ആത്യന്തിക മുക്തി എന്നിങ്ങനെ ദല ദശലക്ഷണങ്ങളോടുകൂടിയ ദശലക്ഷണങ്ങളോട് കൂടിയതാണ് പുരാണം എന്നറിവുള്ളവർ പറയുന്നു. ചിലർ അഞ്ചു വിധം സർഗം, പ്രതിസർഗം, വംശം, മന്വന്തരം, വംശാനുചരിതം എന്നും പറയുന്നു. ദശലക്ഷണമായത് മഹാപുരാണവും പഞ്ചലക്ഷണം ഉപപുരാണവും എന്നും വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. പുരാണ പരമ്പര. പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് ക്ഷോഭം സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന മഹത്തത്വത്തിൽ മഹത്തത്വത്തിൽ നിന്നും സാത്വിക രാജസ താമസാഹങ്കാരങ്ങളും അഹങ്കാരത്തിൽ നിന്ന് സൂക്ഷ്മഭൂതങ്ങളും ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും മഹാഭൂതങ്ങളും ദേവതകളും ഉണ്ടാകുന്നു. ഇതിന് സർഗം എന്നു പേര്. പുരുഷനാൽ അനുഗ്രഹീതങ്ങളായ മഹദാദിതത്വങ്ങളുടെ സംഘാതവും പൂർവകർമ്മവാസനാപ്രധാനവും കാര്യഭൂതവും ആയ ചരാചരങ്ങൾ വിത്തിൽ നിന്ന് വിത്തെന്ന പോലെ പ്രവാഹരൂപേണ പരിണമിക്കുന്നതിന് വിസർഗം എന്നു പേര്.
ചരങ്ങളായ ഭൂതങ്ങൾക്ക് സാധാരണയായി അചരങ്ങൾ ആഹാരമാകുന്നു. ചിലപ്പോൾ ചരങ്ങളെയും അവ ആഹാരമാക്കും. മനുഷ്യർക്കാകട്ടെ സ്വഭാവത്താലോ കാമത്താലോ ശാസ്ത്രപ്രേരണയാലോ ചരങ്ങളോ അചരങ്ങളോ ആഹാരമായിട്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഈ ജീവികാ നിയമം വൃത്തി എന്ന് പറയപ്പെടുന്നു. തിര്യക്കുകൾ, മനുഷ്യർ, ഋഷികൾ, ദേവന്മാർ ഇവരിൽ അനുയുഗം ശ്രീഭഗവാൻ അവതരിച്ച് ദൈത്യരെ വധിച്ച് വിശ്വരക്ഷ ചെയ്യുന്ന ലീലയ്ക്ക് രക്ഷണം എന്നു പേര്. മനു, ദേവന്മാർ, മനുപുത്രന്മാർ, ഇന്ദ്രൻ, ഋഷികൾ, അംശാവതാരം എന്നീ ആറു കൂട്ടർ യോജിച്ച് താന്താങ്ങളുടെ അധികാരം നടത്തുന്ന കാലത്തിന് മന്വന്തരം എന്ന് പറയുന്നു. ബ്രഹ്മാവിൽ നിന്ന് ഉത്ഭവിച്ച രാജാക്കന്മാരുടെ കഴിഞ്ഞതും നിലവിലുള്ളതും വരാൻ പോകുന്നതുമായ ചരിതത്തിന് വംശം എന്നു പേര്. അവരിൽ രാജ്യപാലനാദി കാര്യങ്ങൾ നടത്തുന്നവരുടെ ചരിതത്തിന് വംശാനുചരിതം എന്നും പറയുന്നു. കാലം, കർമ്മം, ഗുണം ഇവയനുസരിച്ച് ലോകത്തിനുണ്ടാകുന്ന നൈമിത്തികം, പ്രാകൃതികം, നിത്യം, ആത്യന്തികം എന്നീ നാല് തരം മായ എന്നീ നാലു തരം ലയമത്രേ സംസ്ഥ. പ്രപഞ്ചത്തിൻ്റെ സർഗാദികൾക്ക് കാരണം അവിദ്യ നിമിത്തം കർമ്മങ്ങളുടെ കർത്താവായ ജീവനാകുന്നു. ആ ജീവനെ തന്നെ ചിലർ ചൈതന്യ പ്രാധാന്യേന അനുശയവാനെന്നും ഉപാധി പ്രാധാന്യേന അവ്യാകൃതമെന്നും പറയുന്നു. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ അവിദ്യാകൽപിതങ്ങളായ അവസ്ഥകളിൽ അവയുടെ സാക്ഷിയായി അവയോട് ചേർന്ന് വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ എന്നീ പേരുകളോടുകൂടിയും സമാധ്യാദ്യ അവസ്ഥകളിൽ സമാധ്യാദി അവസ്ഥകളിൽ അവയിൽ നിന്നും വേർപെട്ടും നിലകൊള്ളുന്ന സംസാരപ്രതീതിക്കും സംസാരബാധയ്ക്കും അധിഷ്ഠാനമായി വർത്തിക്കുന്ന ആ പരബ്രഹ്മത്തെയാണ് അപാശ്രയം എന്ന് പറയുന്നത്. നാമരൂപങ്ങളോടുകൂടിയ കുടം, കലം മുതലായ പദാർത്ഥങ്ങളിൽ കാരണമായ മണ്ണു മാത്രം എപ്രകാരം സത്താമാത്രമായിരിക്കുന്നുവോ അതുപോലെ ഗർഭാധാനം മുതൽ മരണം വരെയുള്ള അവസ്ഥകളിൽ അധിഷ്ഠാനമായി അവയോട് ചേർന്നും സാക്ഷിയായി നിരാശ്രയമായും നിലകൊള്ളുന്നതത്രേ അപാശ്രയം. ചിത്തം സ്വതേ തന്നെയോ യോഗാനുഷ്ഠാനത്തിൻ്റെ ഫലമായിട്ടോ അവസ്ഥാത്രയത്തെ വെടിഞ്ഞ് വിരമിക്കുമ്പോൾ വിക്ഷേപ അഭാവത്താൽ അവിദ്യ നിവർത്തിക്കുന്നു, ആത്മാവിനെ അറിയുന്നു. ഈ പറഞ്ഞ ലക്ഷണങ്ങളോടുകൂടിയ മഹാപുരാണങ്ങൾ പതിനെട്ടുണ്ട് എന്നും അതുപോലെ ഉപപുരാണ ഉപപുരാണങ്ങളും പതിനെട്ടെണ്ണം ഉണ്ട് എന്നും പുരാണജ്ഞന്മാരായ മാമുനിമാർ പറയുന്നു. ബ്രാഹ്മം, പാത്മം, വൈഷ്ണവം, ശൈവം, ലൈംഗം, ഗാരുഡം, നാരദീയം, ഭാഗവതം, ആഗ്നേയം, സ്കാന്തം, ഭവിഷ്യം, ബ്രഹ്മവൈവർത്തം, മാർക്കണ്ഡേയം, വാമനം, വാരാഹം, മാത്സ്യം, കൗർമ്മം, ബ്രഹ്മാണ്ഡം എന്നീ പതിനെട്ടാണ് മഹാപുരാണങ്ങൾ. അല്ലയോ ശൗനകമുനെ, കീർത്തിക്കുന്നവർക്കും ശ്രവിക്കുന്നവർക്കും ബ്രഹ്മതേജോ വിവർദ്ധകമായ വ്യാസശിഷ്യ പരമ്പരയുടെ വേദശാഖാ പ്രവർത്തനത്തെ ഞാൻ അങ്ങയോട് പറഞ്ഞു കഴിഞ്ഞു. മാർക്കണ്ഡേയ ചരിതം. ശൗനകൻ പറഞ്ഞു, സൂത, സാധോ, അങ്ങ് ദീർഘായുഷ്മാനായിരിക്കുക. വാഗ്മികളിൽ ശ്രേഷ്ഠനായ അങ്ങ് കരകാണാത്ത കൂരിരുട്ടിൽ കറങ്ങുന്നവർക്ക് മാർഗദർശകനാകുന്നു. അങ്ങ് ഞങ്ങൾക്ക് ഇതും പറഞ്ഞു തന്നാലും സകല ലോകങ്ങളെയും നശിപ്പിക്കുന്ന കൽപ്പാന്തകാലത്തിലും ജീവിച്ചിരിക്കുന്ന മൃഗണ്ഡുപുത്രനായ മാർക്കണ്ഡേയ മഹർഷിയെ ജനങ്ങൾ ചിരഞ്ജീവി എന്ന് പറയുന്നു. ഭൃഗുകുലശ്രേഷ്ഠനായ അദ്ദേഹം ഈ കൽപ്പത്തിൽ ഞങ്ങളുടെ കുലത്തിൽ ജനിച്ചവനാകുന്നു. ഈ കൽപ്പത്തിൽ ഇതുവരെയും പ്രാകൃതികമോ നൈമിത്തികമോ ആയ യാതൊരു തരം പ്രളയവും ഉണ്ടായിട്ടില്ലതാനും. ഏകാർണവത്തിൽ ഏകനായി കറങ്ങി നടക്കുമ്പോൾ വടപത്രശായിയായ ഒരത്ഭുത പുരുഷനെ അദ്ദേഹം കണ്ടുപോലും. ഇതെങ്ങനെ സാധിക്കും എന്നറിയാൻ ഞങ്ങൾക്ക് അതിയായ ഔത്സുക്യമുണ്ട്. യോഗിയും പുരാണജ്ഞനുമായ അല്ലയോ സൂത, ഞങ്ങളുടെ ഈ സംശയത്തെ തീർത്തു തന്നാലും. സൂതൻ പറഞ്ഞു, മഹർഷേ, അങ്ങയുടെ ഈ ചോദ്യം ജനങ്ങളുടെ അജ്ഞാനത്തെ നശിപ്പിക്കാൻ പോന്നതാകുന്നു. എന്തെന്നാൽ ഇതിനുള്ള ഉത്തരത്തിൽ കലിമലനാശകമായ നാരായണകഥ കീർത്തിക്കേണ്ടതുണ്ട്. മാർക്കണ്ഡേയൻ പിതാവിൽ നിന്നും ഗർഭാധാനാദി സംസ്കാരങ്ങൾ യഥാക്രമം ലഭിച്ച് വേദങ്ങൾ അധ്യയനം ചെയ്തു. തപസ്വാധ്യായ സംയുതനായി സ്വധർമ്മം വഴിപോലെ പാലിച്ചു പോന്നു. അദ്ദേഹം നൈഷ്ഠിക ബ്രഹ്മചര്യവ്രതം വരിച്ച് ജടയണിഞ്ഞും വൽക്കലമുടുത്തും ദണ്ഡും കമണ്ഡലുവും മേഖലയും ഉപവീതവും ധരിച്ചും ശാന്തനായി വാണു. കൃഷ്ണാജിനവും അക്ഷസൂത്രവും കുശകളും ധരിച്ച് ധർമ്മവൃദ്ധിക്കായിക്കൊണ്ട് മാർക്കണ്ഡേയൻ ഇരുസന്ധ്യകളിലും അഗ്നി, അർക്കൻ, ഗുരു, വിപ്രൻ, ആത്മാവ് എന്നീ സ്ഥാനങ്ങളിൽ ശ്രീഹരിയെ ആരാധിച്ചു പോന്നു. അദ്ദേഹം കാലത്തും വൈകുന്നേരത്തും ഭിക്ഷയെടുത്തു കൊണ്ടുവന്ന് വിനയപൂർവം ഗുരുവിന് സമർപ്പിക്കും. ഗുരു അനുവദിച്ചാൽ ഒരു നേരം ആഹാരം കഴിക്കും, അല്ലെങ്കിൽ ഉപവസിക്കും. ഇപ്രകാരം അനേക കോടി സംവത്സരം തപസ്വാധ്യായ നിരതനായി ശ്രീഭഗവാനെ ആരാധിച്ച് ദുർജയമായ മരണത്തെ ജയിച്ചു. അതുകണ്ട് ബ്രഹ്മാവ്, ഭൃഗു, ശിവൻ, ദക്ഷൻ, മറ്റു ബ്രഹ്മപുത്രന്മാർ, നരന്മാർ, സുരന്മാർ, പിതൃക്കൾ, ഭൂതങ്ങൾ ഇവരെല്ലാം അത്യാശ്ചര്യഭരിതരായി തീർന്നു. ഇപ്രകാരം ബൃഹദ്വ്രതം വരിച്ച മാർക്കണ്ഡേയൻ തപസ്വാധ്യായ സംയമങ്ങളാൽ രാഗദ്വേഷാദി മനോമാലിന്യങ്ങൾ ഒഴിഞ്ഞ അന്തഃകരണം കൊണ്ട് ശ്രീ ഭഗവാനെ ധ്യാനിച്ചു. ഇങ്ങനെ മഹായോഗത്താൽ ആത്മനിഷ്ഠനായിരിക്കെ ആറു മന്വന്തരകാലം കടന്നുപോയി. ഇതറിഞ്ഞ ഇന്ദ്രൻ ഈ ഏഴാമത്തെ മന്വന്തരത്തിൽ മാർക്കണ്ഡേയൻ തൻ്റെ സ്ഥാനം അപഹരിച്ചെങ്കിലോ എന്ന് ഭയന്ന് അദ്ദേഹത്തിൻ്റെ തപസ് മുടക്കാനുള്ള പ്രയത്നം തുടങ്ങി.
ഗന്ധർവന്മാർ, അപ്സരസുകൾ, കാമൻ, വസന്തം, മലയമാരുതൻ, രജോ ഗുണസന്തതികളായ മദലോഭങ്ങൾ എന്നിവയെ എന്നിവരെ ഇന്ദ്രൻ മുനിയുടെ സമീപം അയച്ചു. ഹിമവാന്റെ ഉത്തരപാർശ്വത്തിൽ പുഷ്പഭദ്രാനദിയുടെ തീരത്തിൽ ചിത്ര എന്ന പ്രസിദ്ധമായ പാറയുടെ സമീപത്തുള്ള മുനിവാടത്തിൽ അവർ എത്തി. പാവനമായ ആശ്രമപദം, പുണ്യവൃക്ഷങ്ങളും വല്ലികളും, കുളി കുളിർനീർ നിറഞ്ഞ പൊയ്ക, പവിത്ര പദത്രികൾ നിറഞ്ഞ സ്ഥാനം. തേനുണ്ട് മത്തുപിടിച്ച വണ്ടുകൾ മുരളുന്നു, മദമാർന്ന കുയിലുകൾ പാടുന്നു, മത്തമയൂരങ്ങളാകുന്ന നടന്മാർ നടനം ചെയ്യുന്നു, ആനന്ദം കൊണ്ട് മതിച്ചു പക്ഷികൾ കളകൂജനം പൊഴിക്കുന്നു. കുളിർനീർ കണങ്ങളെയും കുസുമങ്ങളിലെ സൗരഭ്യത്തെയും വഹിച്ചുകൊണ്ട് വായു സ്മരോദീപകമാമാറ് വീശി. ചന്ദ്രോദയത്തോടു കൂടിയ നിശാമുഖം, താരും തളിരും നിറഞ്ഞ മരങ്ങൾ കൊണ്ടും വല്ലികൾ കൊണ്ടും നിറഞ്ഞ കാലം. ആശ്രമസ്ഥാനത്തിൽ വസന്തകാലം ആരംഭിച്ചു. അപ്സരസുകളുടെ അധിപനായ അയ്യമ്പൻ കൊട്ടുകയും പാടുകയും ചെയ്യുന്ന ഗന്ധർവന്മാരാൽ അനുഗതനായി അമ്പും വില്ലുമെടുത്ത് ആശ്രമപദത്തിൽ ആവിർഭൂതനായി. അഗ്നിഹോത്രം കഴിഞ്ഞ് കണ്ണുമടച്ച് അഗ്നിതുല്യം അപ്രാപ്യനായി സ്വസ്ഥനായിരിക്കുന്ന മാമുനിയെ ശക്രകിങ്കരന്മാർ കണ്ടു. മുനിയുടെ മുമ്പിൽ സ്ത്രീകൾ മനോരമാമാറ് നടനം ചെയ്തു, ഗായകന്മാർ ഗാനം ചെയ്തു, മൃദംഗാദി വാദ്യങ്ങൾ വായിച്ചു. ശോഷണം, മോഹനം, സന്ദീപനം, താപനം, ഉന്മാദനം എന്ന പഞ്ചമുഖങ്ങളോടുകൂടിയ ബാണം മലരമ്പൻ തൻ്റെ വില്ലിൽ തൊടുത്തു. വസന്തം, ലോഭം തുടങ്ങിയ ഇന്ദ്രകിങ്കരന്മാർ മാമുനിയുടെ മനസ്സിനെ ക്ഷോഭിപ്പിച്ചു. സ്തനഭാരം കൊണ്ട് ഒടിഞ്ഞ നടുവോടുകൂടിയവളും പന്താടുന്നവളും പന്തിനൊപ്പം അങ്ങിങ്ങ് ചാടി നടക്കുന്നവളും ചപലനേത്രയും വാർമുടിയിൽ നിന്നും പൊഴിയുന്ന മലർമാലയോട് കൂടിയവളും ആയ പുഞ്ചികസ്ഥലിയുടെ അരഞ്ഞാൺ പൊട്ടിയ നേരിയ ഉടുപുടവയെ വായു അപഹരിച്ചു. മുനിയെ താൻ ജയിച്ചു എന്നു കരുതി പൂവമ്പൻ അമ്പയച്ചു. പക്ഷേ ദൈവാധീനമില്ലാത്തവൻ്റെ ഉദ്യമം പോലെ അവരുടെ ആ പ്രയത്നമെല്ലാം ആ മുനിയിൽ വ്യർത്ഥമായി തീർന്നു. ഇപ്രകാരം അപകാരം ചെയ്യുന്ന മാരാദികൾ മാമുനിയുടെ തേജ മാമുനിയുടെ തേജസ്സിനാൽ എരിയുന്നവരായിട്ട് പാമ്പിനെ ഇളക്കിവിട്ട കുട്ടികളെപ്പോലെ പിൻവാങ്ങി. ഇന്ദ്രകിങ്കരന്മാർ ഇപ്രകാരം അതിക്രമം ആചരിച്ചെങ്കിലും ആ മഹാമുനി ക്രോധവിധേയനായില്ല എന്നത് അമ്മാതിരി മഹാപുരുഷന്മാരിൽ അത്ഭുതമല്ല. കാമനെയും പരിവാരങ്ങളെയും നിസ്തേജ നിസ്തേജസ്കരായി കാണുകയും ബ്രഹ്മർഷിയുടെ മാഹാത്മ്യം കേൾക്കുകയും ചെയ്ത് സുരേന്ദ്രൻ അത്യന്തം വിസ്മിതനായി തീർന്നു. തപസ്വാധ്യായ സംയമങ്ങളാൽ ഇപ്രകാരം ആത്മനിഷ്ഠനായ മാമുനിയെ അനുഗ്രഹിക്കുന്നതിനായി നരനാരായണ സ്വരൂപേണ ശ്രീഹരി ആവിർഭവിച്ചു.
ഇരുവരിൽ നരൻ ശുഭ്രവർണൻ, നാരായണൻ കൃഷ്ണവർണൻ. ഇരുവരുടെയും നയനങ്ങൾ വിരിഞ്ഞ ചെന്താമരപ്പൂക്കൾ പോലെ മനോഹരങ്ങൾ. ഇരുവരും ചതുർഭുജർ. നരൻ കൃഷ്ണമൃഗചർമ്മവും നാരായണൻ മരവുരിയും അണിഞ്ഞിരിക്കുന്നു. ഇരുവരും പാണികളിൽ പവിത്രം ധരിച്ചിട്ടുണ്ട്. മൂന്നിഴകളുള്ള യജ്ഞോപവീതം, ജലപാത്രം, വളവില്ലാത്ത മുളവടി, പത്മാക്ഷമാല, ദംശമശകാദികളെ ഓടിക്കാനുള്ള വസ്ത്രം, വേദപ്രതീകമായ ദർഭമുഷ്ടി എന്നിവ ഇരുവരും ധരിച്ചിരിക്കുന്നു. തിളങ്ങുന്ന മിന്നൽ പോലെ പിങ്കളവർണ്ണത്തോടു കൂടിയവരും ദീർഘകായരും ഇന്ദ്രാദി പൂജിതരുമായ അവരെ കണ്ടാൽ സാക്ഷാൽ തപസ് തന്നെ മൂർത്തി പൂണ്ടു വന്നവരോ തപസ് തന്നെ മൂർത്തി പൂണ്ടു വരുന്നവരോ എന്ന് തോന്നും. ഭഗവാന്റെ നാര നരനാരായണമൂർത്തികളെ കണ്ട് മാർക്കണ്ഡേയ മുനി എഴുന്നേറ്റ് അത്യാദരത്തോടെ ദണ്ഡ് നമസ്കാരം ചെയ്തു. അവരെ കണ്ടതുകൊണ്ടുണ്ടായ ആനന്ദത്താൽ ആത്മാവും അന്തഃകരണവും കരണങ്ങളും നിർവൃതിയിലാണ്ടു. ശരീരം പുളകം പൂണ്ടു. കൺകളിൽ ആനന്ദാശ്രുക്കൾ നിറഞ്ഞു. അതിനാൽ അദ്ദേഹത്തിന് അവരെ നേരെ നോക്കാൻ വയ്യാതായി. എഴുന്നേറ്റ് കൈകൂപ്പി തല താഴ്ത്തി സ്നേഹത്താൽ ആശ്ലേഷിക്കാനോ എന്ന് തോന്നുമാറ് അടുത്തെത്തി ഇടറുന്ന തൊണ്ടയോടെ, അല്ലയോ ഈശ്വരന്മാരെ, ഭവാന്മാർക്ക് നമസ്കാരം നമസ്കാരം എന്നിങ്ങനെ പറഞ്ഞു. അവർക്ക് ആസനം സമർപ്പിച്ച് കാൽ കഴുകി പൂജാദ്രവ്യങ്ങൾ കൊണ്ടും ചന്ദനം, ധൂപം, മാല്യം എന്നിവ കൊണ്ടും പൂജിച്ചു. സുഖോപവിഷ്ടരും പ്രസന്നമുഖരും പരമപൂജ്യരുമായ അവരോട് വീണ്ടും പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് മാർക്കണ്ഡേയൻ ഇപ്രകാരം പറഞ്ഞു: പ്രഭോ, അങ്ങയെ ഞാൻ എങ്ങനെ വർണ്ണിക്കും? അങ്ങയുടെ പ്രേരണ കൊണ്ടാണല്ലോ പ്രാണൻ സ്പന്ദിക്കുന്നത് തന്നെ. പ്രാണസ്പന്ദനത്തിനനുസരിച്ച് സമസ്ത ജീവരാശികളുടെയും വിരിഞ്ചന്റെയും ശിവന്റെയും എന്റെയും ഇന്ദ്രിയ മനോവാക്കുകൾ വ്യാപരിക്കുന്നു. എന്നിരിക്കലും അങ്ങയെ ഭജിക്കുന്നവർക്ക് അങ്ങ് ആത്മബന്ധുവാകുന്നു. ഭഗവൻ, അവിടുത്തെ ഈ രണ്ട് രൂപങ്ങൾ ത്രിലോകങ്ങളുടെ ക്ഷേമത്തിനും താപശാന്തിക്കും മോക്ഷത്തിനും വേണ്ടി സ്വീകരിച്ചവയാണ്. ലോകരക്ഷയ്ക്കു വേണ്ടി മത്സ്യകൂർമാദി മറ്റു രൂപങ്ങൾ സ്വീകരിച്ചതുപോലെയാണ് ഈ രൂപങ്ങളും. അവിടുന്ന് ലോകത്തെ പാലിക്കുക മാത്രമല്ല, ഊർണനാഭിയെപ്പോലെ ലോകത്തെ സൃഷ്ടിച്ച് പാലിച്ച് ഗ്രസിച്ചും പോരുന്നു. ചരാചരപാലകനായ അവിടുത്തെ അടിമലരിനെ ഞാൻ ഭജിക്കുന്നു. അങ്ങയുടെ അടിമലരിൽ അഭയം തേടിയവരെ കർമ്മദോഷങ്ങളോ ഗുണഭേദങ്ങളോ കാലഗതികളോ മറ്റു താപങ്ങളോ സ്പർശിക്കുകയില്ല. വേദജ്ഞന്മാരായ മാമുനിമാർ അവിടുത്തെ അടിമലരിനെ അടയുന്നതിനായി അതിനെ തന്നെ നിരന്തരം സ്തുതിക്കുന്നു, നമിക്കുന്നു, അർച്ചിക്കുന്നു. അല്ലയോ മോക്ഷമൂർത്തേ, എങ്ങും ഭയം കാണുന്നവർക്ക് അവിടുത്തെ കാരുണയല്ലാതെ മറ്റൊരു അഭയസ്ഥാനവും ഞാൻ കാണുന്നില്ല. ദ്വിപരാർത്ഥകാലം ആയുസ്സുള്ള ബ്രഹ്മാവ് പോലും കാലരൂപിയായ അങ്ങയുടെ ഭ്രൂചലനത്താൽ അത്യന്തം ഭീതനായിത്തീരുന്നു. ആ നിലയ്ക്ക് ബ്രഹ്മസൃഷ്ടങ്ങളായ ചരാചരങ്ങളുടെ കഥ പറയാനുണ്ടോ? അതിനാൽ ആത്മാവിനെ ആവരണം ചെയ്യുന്നതും നിഷ്ഫലവും തുച്ഛവും അനിത്യവും എന്നാൽ ആത്മാഭിന്നവുമായ ഈ ദേഹാദികളെ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചിട്ട് ജീവനിയന്താവും കാര്യകാരണങ്ങളെ അതിക്രമിച്ചവനും സത്യസങ്കല്പനും ആയ അങ്ങയുടെ കാലിണയെ ഞാൻ ഭജിക്കുന്നു. അവിടുത്തെ കഴലിന ഭജിക്കുന്നവർക്ക് സർവപുരുഷാർത്ഥങ്ങളും സാധിക്കും. ആത്മബന്ധോ സർവേശ്വര, അങ്ങയുടെ മായാമയങ്ങളായ സത്വരജസ്തമോ മൂർത്തികൾ, ഹരിവിരിഞ്ച രുദ്രമൂർത്തികൾ വിശ്വത്തിൻ്റെ സ്ഥിത്യുദ്ഭവലയങ്ങൾക്ക് വേണ്ടി അങ്ങയാൽ തന്നെ ലീലയാ സ്വീകരിക്കപ്പെട്ടവയെങ്കിലും മനുഷ്യർക്ക് മോക്ഷപ്രാപ്തിക്ക് സത്വമയമായ മൂർത്തി തന്നെ ഭജനീയമായിട്ടുള്ളത്, മറ്റു രണ്ടുമല്ല. എന്നു മാത്രമല്ല, ആ മൂർത്തികളെ ഭജിക്കുന്നതുകൊണ്ട് വ്യസനം, മോഹം, ഭീതി എന്നീ അശുഭ ഫലങ്ങൾ കൂടി ഉണ്ടാകും. അതിനാലല്ലയോ ഭഗവൻ, വിവേകികൾ അങ്ങേക്കേറ്റവും പ്രിയപ്പെട്ടതും ശുദ്ധസത്വമയവുമായ ശ്രീനാരായണ രൂപത്തെ ഭജിക്കുന്നു. എന്തെന്നാൽ സാത്വികന്മാർ സത്വരൂപത്തെയാണ് ഈശ്വരരൂപമായി കരുതുന്നത്. അതുവഴി അവർക്ക് വൈകുണ്ഠപദവും അഭയവും ആത്മാനന്ദവും ലഭിക്കും. വിശ്വവ്യാപകനായി, വിശ്വരൂപനായി, വിശ്വഗുരുവായി, വേദമാർഗ പ്രവർത്തകനായി, വാഗാദി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവനായി, പരമേശ്വരനായി, പരിശുദ്ധനായി, ഷഡ്ഗുണപരിപൂർണനായി, നരനാരായണ സ്വരൂപിയായിരിക്കുന്ന പുരുഷോത്തമനായിക്കൊണ്ട് നമസ്കാരം. കപടങ്ങളായ ഇന്ദ്രിയമാർഗങ്ങളിൽ കൂടി ഭ്രമിക്കുന്ന ബുദ്ധിയോടുകൂടിയവൻ തൻ്റെ ഹൃദയത്തിലും പ്രാണനിലും ഇന്ദ്രിയങ്ങളിലും വിഷയങ്ങളിലും അവയുടെ നിയന്താവായി വർത്തിക്കുന്ന അങ്ങയെ അറിയുന്നില്ല. അവൻ്റെ ബുദ്ധി അങ്ങയുടെ മായയാൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാലാണ് അവൻ അങ്ങയെ അറിയാത്തത്. ആദ്യനായ ബ്രഹ്മദേവൻ പോലും അഖില ഗുരുവായിരിക്കുന്ന അങ്ങയിൽ നിന്നും വേദം ലഭിച്ചതിനു ശേഷമാണ് അങ്ങയുടെ സ്വരൂപത്തെ ശരിയായി അറിഞ്ഞത്. അങ്ങയുടെ രഹസ്യത്തെ പ്രകാശിപ്പിക്കുന്ന ദർശനം വേദത്തിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. ബ്രഹ്മാദിക്രാന്തദർശികൾ പോലും സാംഖ്യയോഗാദി മാർഗങ്ങളിൽ കൂടി യത്നിച്ചിട്ട് അങ്ങയെ അറിയാൻ കഴിയാതെ കുഴങ്ങി. സാഖ്യയോഗാദിവാദികളുടെ വാദങ്ങൾക്കനുസരിച്ചിട്ടുള്ള രൂപങ്ങൾ സാഖ്യയോഗാദിവാദികളുടെ വാദങ്ങൾക്കനുസരിച്ചുള്ള രൂപങ്ങൾ സ്വീകരിക്കുക എന്നത് അങ്ങയുടെ സ്വഭാവമാകുന്നു. അവരുടെ വാദങ്ങളെല്ലാം ദേഹാദ്യഭിമാനത്തെ ആസ്പദമാക്കിയാകയാൽ അവർക്ക് അങ്ങയുടെ സ്വരൂപം അറിയാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള മഹാപുരുഷനായ അങ്ങയെ ഞാൻ വന്ദിക്കുന്നു. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.